ദിവസങ്ങൾക്ക് ശേഷമേ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് കൊഞ്ച് വന്നിട്ടുണ്ട്. അഞ്ചാം തീയതി വൈകുന്നേരം സമയം ആറര മണിയായിട്ടുണ്ട് കേട്ടോ. ആറര മണി സമയമാണ് ഇപ്പോൾ വന്ന. ഇതൊക്കെ എനയ വള്ളക്കാരാണ് കേട്ടോ, എനയ വള്ളക്കാരാണ്. അപ്പോൾ ഇവർ നൂറ് കൊഞ്ച് വീതമേ അവിടെ ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ വള്ളക്കാർക്കൊരു ഡീറ്റെയിൽ ഉണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഒന്ന് അവസാനം വരെ കാണണേ. അപ്പോൾ ഇവർ നൂറ് കൊഞ്ച് വീതമേ വാരി എടുത്ത് അവിടെ ലേലത്തിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ ലേലവിളിയൊക്കെ നടക്കുന്നുണ്ട്.
நாலு மணி கூட நாலு மணி மணி தெரியாதா?
ഇവർ നൂറ് കൊഞ്ച് വീതമാണ് എണ്ണ എടുക്കുന്നത്, നൂറെണ്ണം വീതം. അപ്പോൾ നമ്മുടെ തട്ടുമടിക്കാർക്ക് ഒരു ഡീറ്റെയിൽ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
துணி ஒண்ணு துணி யாரு மெல்லி மெல்லி எடுத்து போறாளா?
നൂറ് കൊഞ്ച് വീതമാണ് ഇവർ എണ്ണി എടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ലേലവിളി നടക്കുന്നുണ്ട്.
കൊഞ്ചിനാണ് വിളിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് അറുന്നൂറിൽ കൂട്ടിയണ്ട. ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ്.
അപ്പോൾ കൊഞ്ചിൻ്റെ വില നമ്മുടെ കൂട്ടുകാർ കേട്ട് കാണുമല്ലോ. പിന്നെ വേറൊരു ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു തരാനുള്ളത് എന്താണെന്ന് പറയൂ. രാവിലെ വന്ന തട്ടുമടിക്കാർക്ക്, അഞ്ചാം തീയതി രാവിലെ വന്ന തട്ടുമടിക്കാർക്കൊക്കെ മീനൊക്കെ വളരെ കുറവായിരുന്നു. ഈ കാണുന്ന തട്ടുമടിക്കാർക്കുണ്ട് ചെറിയ സൈസ് നെമ്മീൻ. അതുപോലെ നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലെ മരിയനാട് സൈഡിലാണ് ഇവർക്ക് ഈ ക്ലാത്തി കിട്ടിയെന്ന് പറയുന്നത്. അപ്പോൾ നാളെ പണിക്ക് പോകാനിരിക്കുന്ന നമ്മുടെ തട്ടുമടിക്കാരാണെങ്കിൽ ഈ ഒരു ലൊക്കേഷനിൽ പോയി നോക്കുക. മരിയനാട് കിടന്ന എല്ലാ തട്ടുമടിക്കാർക്കും ഇതുപോലെ ക്ലാത്തി ഉണ്ടെന്നാണ് പറയുന്നത്. ഇവർക്ക് രണ്ടുവള്ളത്തിലുണ്ട് ക്ലാത്തി മീൻ. ആ ഞാൻ തന്നെ ഞാൻ തന്നെ ഹലോ ഹലോ. ആ കാണുന്നുണ്ടോ നിങ്ങളെല്ലാവരും? ആ എല്ലാവരും കാണുന്നുണ്ട്. നിങ്ങൾ സ്ഥലം എവിടെ കേട്ടോ? മരിയനാട് തന്നെ അല്ലേ? അപ്പോൾ ഇവർ മരിയനാട് ഉള്ളവർ തന്നെയാണ്, വരുന്ന വരാറുണ്ടല്ലേ? അപ്പോൾ ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ മരിയനാട് സൈഡാണ് കേട്ടോ ഈ ക്ലാത്തിയുടെ ഒരു ഡീറ്റെയിൽ വരുന്നത്. ആ നാളെയൊക്കെ പണിക്ക് പോകാനിരിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ആ ഒരു ലൊക്കേഷൻ കീപ്പ് ചെയ്ത് പോവുക. തട്ടുമണിക്കാരൊക്കെ രാവിലെ വന്നവർക്കൊക്കെ മീനൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ ഇവർ ഈ അഞ്ചാം തീയതി വൈകുന്നേരം സമയം ആറര മണി കഴിഞ്ഞിട്ടുണ്ട്. ഈ ആറര മണി സമയമാണ് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ക്ലാത്തി മീനുമായിട്ട് ഇവർ വന്നിട്ടുള്ളത്. അപ്പോൾ അപ്പുറത്തുള്ള വള്ളം ചേട്ടൻ്റെ ആണോ? ആ ആ വള്ളം നിങ്ങളുടെ കൂട്ടുവള്ളമാണല്ലേ? ഇവരുടെ കൂട്ടുവള്ളം തന്നെ അപ്പുറ സൈഡ് ആ സൈഡും കിടക്കുന്നത് ഇവിടെ കൂട്ടുവള്ളം തന്നെയാണ് കേട്ടോ. അപ്പോൾ ക്ലാത്തി ഇതുവരെ എണ്ണി തിട്ടപ്പെടുത്തിയിട്ടില്ല. ആ സൈഡ് നമ്മുടെ അറ വള്ളത്തിലെ അറയെന്ന് പറയത്തില്ലേ, അതിലെല്ലാത്തിലും ക്ലാത്തി മീനുണ്ട് കേട്ടോ. അപ്പോൾ കൊഞ്ചിൻ്റെ വില നമ്മുടെ കൂട്ടുകാർ കണ്ടു കാണുമല്ലോ.
അപ്പോൾ നമ്മുടെ സീസൺ തുടങ്ങിയ ഒരു ടൈമിനാണ് കുറച്ച് കൊഞ്ച് വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ കാണുന്നത് ഈ അഞ്ചാം തീയതിയാണ് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് കുറച്ച് കൊഞ്ച് വന്നിട്ടുള്ളത്. അത് ഒരു രണ്ട് മൂന്ന് വലയ്ക്കാണ്, കൊഞ്ച് വലയ്ക്കാണ് ഈ ക്ലാത്തി നമ്മുടെ ഈ കൊഞ്ച് വന്നിട്ടുള്ളത്. ഇപ്പോൾ രാവിലെ എന്ന് വരുന്ന തട്ടുമടിക്കാർക്ക് മീനൊക്കെ വളരെ വളരെ കുറവായിരുന്നു കേട്ടോ. ഇവരുടെ ഇവരുടെ കൂട്ടുവള്ളം കണ്ടോ, ഇവരുടെ കൂട്ടുവള്ളമാണ് ദാണ്ട് ആ സൈഡ് കിടക്കുന്നത്. അവർക്ക് അതിലും ക്ലാത്തിയുണ്ട്. അപ്പോൾ തട്ടുമടി ഉപയോഗിച്ചിട്ടാണ് ക്ലാത്തി പിടിക്കുന്നതെന്ന് നമ്മുടെ ഒരുപാട് കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തരാറുണ്ട്. ഈ രണ്ട് വള്ളക്കാരാണ് കൂട്ടുവള്ളം. അപ്പോൾ ഇതിൽ മീൻ കയറ്റി വന്ന് ബാക്കിയുള്ള മീനാണ് ദാണ്ട ഈ കാണുന്ന തട്ടുമടിയും അതിൻ്റെ ആ ബാക്കിയുള്ള സ്ഥലത്താണ് ക്ലാത്തി മീൻ തട്ടിയിരിക്കുന്നത്. കാണുന്നുണ്ടല്ലോ. ഇവർക്ക് കുറച്ച് കറയിലാവെന്ന് പറയുന്ന മീനുണ്ട്. നമ്മുടെ നെമ്മീൻ്റെ കുഞ്ഞിനെയാണ് കറയിലാവെന്ന് പറയുന്നത്. അത് അവർ അഞ്ചും പത്ത് വീതം എണ്ണിയെടുത്ത് അതിന് ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാണുന്നുണ്ടോ? അപ്പോൾ മടിയുടെ ആ സൈഡിൽ മീനുണ്ട്. ഇവർക്ക് കറയിലാവാണ്. കറയിലാവും അതുപോലെ ക്ലാത്തിയും തന്നെയാണ് കേട്ടോ. ക്ലാത്തി അതിൻ്റെ ഇടയിൽ കിടപ്പുണ്ട്. നമുക്ക് കടലടി കാരണം അവിടെ പോകാൻ പറ്റത്തില്ല കേട്ടോ, തിരയടി കൂടുതലാണ്. ഇവരൊരു ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് മര്യനാടെന്ന് പറഞ്ഞ് അത് എത്ര നോട്ടിക്കൽ മൈൽ അകലെ എത്ര കിലോമീറ്റർ അങ്ങനെ ഒരു കണക്കൊന്നും പറഞ്ഞിട്ടില്ല. ഏതായാലും മര്യനാട് കൂട്ടുകാരൊക്കെ ഉള്ളവരാണെങ്കിൽ തട്ടുമടി പണിക്ക് വന്നവരെ ഒന്ന് വിളിച്ച് ചോദിക്കുക കേട്ടോ. ക്ലാത്തി മീൻ കാണാത്ത കൂട്ടുകാരാണ് കണ്ടു നോക്കണം. ഉടുപ്പൂര് ക്ലാത്തിയാണ് ഉണ്ടോ? ഉടുപ്പൂര് ക്ലാത്തി, ഇവിടെ മരപ്പാ ക്ലാത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ വള്ളത്തിൽ ഇവരെ കൂട്ടുവള്ളം അതാണ്. അപ്പോൾ ആ വള്ളത്തിൽ പോയി ബാക്കിയുള്ളതാണ് ഈ തട്ടുമടി വച്ചിരിക്കുന്ന വള്ളത്തിൽ തന്നെ തട്ടിയിട്ടിരിക്കുന്നത്. ഇവരാണ് കൊഞ്ച് വലയിൽ കൊഞ്ച് കൊണ്ടുവന്നവർ. അപ്പോൾ കൊഞ്ച് ഒന്ന് കളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കൊഞ്ചായിട്ട് കളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കൊഞ്ച് കളിച്ചു മാറ്റുന്നതൊന്ന് നമുക്ക് കണ്ടു നോക്കാം. എന്നാ നിങ്ങൾ എനയത്തുകാരല്ലേ? എനയത്തുള്ളതല്ലേ? എനയക്കാരി തന്നെയല്ലോ? ഓ സ്വാദിക്കട്ട് വീഡിയോ എടുക്കുന്നില്ലേ നമ്മള്, അവർ പേടിക്കാണ് കേട്ടോ. അങ്ങനെ ഒന്നുമില്ല. നമ്മുടെ മീനിൻ്റെയൊക്കെ വിശേഷങ്ങൾ കാണിച്ചു കൊടുക്കുന്ന ചാനലാണെന്ന് അവർക്ക് അറിഞ്ഞൂടാ. ആ യൂട്യൂബ് ഫേസ്ബുക്കിലെല്ലാം വരും കേട്ടോ. കടൽക്കരയെന്ന് അടിച്ചു നോക്കിയാൽ മതി. അപ്പോൾ കൊഞ്ച് ഇവരിന്ന് അഴിച്ചു മാറ്റുന്ന ഒരു കാഴ്ച കണ്ടോ? അതാണ്ട് ഇതിലാണ് കിടക്കുന്നത്. ഇവർ ഓരോ കൊഞ്ച് ഇത് അഴിച്ചു മാറ്റി. ഇതിൻ്റെ കൂടെ ഞണ്ടും കിടപ്പുണ്ട് കേട്ടോ. ഞണ്ടൊക്കെ കിടപ്പുണ്ട്. ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ള ഒരു പണിയാണ് കേട്ടോ ഇതൊന്ന് ഈ കൊഞ്ചും അതുപോലെ ഞണ്ടൊക്കെ എടുത്ത് മാറ്റുന്നത് കുറച്ച് റിസ്ക്കാണ്. അതിൻ്റെ കൂടെ പോള പോള മീനും കിടപ്പുണ്ട്. ഞണ്ട് താണ്ട് ഇവിടെ കിടക്കുന്ന കൊഞ്ചും ഞണ്ടുമായിട്ടൊക്കെ.
പിന്നെ നാളെ നമ്മുടെ ഈ കൊഞ്ചുവല പണിക്ക് പോകുന്നവരായിരുന്നാലും അതുപോലെ നമ്മുടെ തട്ടുമണിക്ക് പണിക്ക് പോകുന്നവരാണ്, തട്ടുമണി പണിക്ക് പോകുന്ന കൂട്ടുകാരായിരുന്നാലും നമ്മൾ പറഞ്ഞൊരു ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പോവുക. ഓക്കെ എന്നാ. പിന്നെ വേറൊരു ഡീറ്റെയിലൂടെ, നമ്മുടെ കല്ലങ്കണ പണിക്ക് പോയ വള്ളക്കാർക്കൊക്കെ കല്ലങ്കണ വളരെ കുറവായിരുന്നു കേട്ടോ. ലാസ്റ്റിൽ ഏകദേശം ഒരു അഞ്ച് മണി സമയമൊക്കെ വന്നവർക്ക് ഒരു കുട്ട, അതുപോലെ ഒരു കുട്ടയെന്ന് തന്നെ പറയാം, കൂടുതലൊന്നുമില്ല കല്ലങ്കണ കേട്ടോ. നമ്മുടെ ഇവിടെ തോണ്ടിക്കണ എന്ന് പറയുന്ന സാധനം. അപ്പോൾ കല്ലങ്കണ പണിക്ക് പോകുന്നവർ നോക്കി പോവുക. ബാക്കിയുള്ള നമ്മുടെ കൊഞ്ചു വലയോ അതുപോലെ നമ്മുടെ തട്ടുമണിക്കാരോ ഈ ഞാൻ പറഞ്ഞ ഒരു ഡീറ്റെയിലും കൂടെ മനസ്സിലാക്കി പോവുക കേട്ടോ. ദൈവം സഹായിച്ച് എന്തെങ്കിലും കിട്ടട്ടെ എല്ലാവർക്കും.